അഫ്ഗാനിസ്ഥാനെതിരായ T20 പരമ്പരയിലെ ആദ്യ മത്സരത്തിനുള്ള ടീമിൽ നിന്ന് വ്യക്തിപരമായ കാരണങ്ങളാൽ വിരാട് കോഹ്ലി പിന്മാറിയിരുന്നു. ഞായറാഴ്ച ഇൻഡോറിൽ നടക്കുന്ന രണ്ടാം T20 മത്സരത്തിൽ വിരാട് കോഹ്ലി കളിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. കോഹ്ലിയുടെ അഭാവത്തിൽ ആരാകും ഇന്ത്യക്ക് വേണ്ടി മൂന്നാം നമ്പറിലെത്തുക എന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ. ഇടംകൈ വലംകൈ ഓപ്പണിംഗ് സഖ്യമെന്ന നിലയിൽ യശസ്വി ജയ്സ്വാളും ക്യാപ്റ്റൻ Rohit Sharma യും തന്നെയാകും ആദ്യ മത്സരത്തിൽ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനെത്തുക. കോഹ്ലിയുടെ അഭാവത്തിൽ മൂന്നാം നമ്പറിൽ ശുഭ്മാൻ ഗിൽ എത്താനാണ് സാധ്യത. ഗിൽ കളിച്ചില്ലെങ്കിൽ മലയാളി താരം Sanju സാംസണിനെ മൂന്നാം നമ്പറിൽ ഇറക്കുന്ന കാര്യവും ടീം മാനേജ്മെന്റ് പരിഗണിക്കും. എങ്കിലും ഗില്ലിന് തന്നെയാണ് മൂന്നാം നമ്പറിൽ കൂടുതൽ സാധ്യതയെന്നാണ് മത്സരത്തലേന്ന് കോച്ച് Rahul Dravid വ്യക്തമാക്കിയത്. ശുഭ്മാൻ ഗിൽ മൂന്നാം നമ്പറിലെത്തിയാൽ നാലാം നമ്പറിൽ മറ്റൊരു ഇടംകയ്യനായ തിലക് വർമ്മ കളിക്കും. കോഹ്ലിയും രോഹിത്തും ടീമിന് മഹത്തായ സംഭാവനകൾ നൽകിയ താരങ്ങളാണെന്നും അവരുടെ സാന്നിധ്യം ടീമിന് ഗുണം ചെയ്യുമെന്നും പറഞ്ഞ ദ്രാവിഡ് തിലക് വർമ്മയെയും യശസ്വി ജയ്സ്വാളിനെയും പോലുള്ള താരങ്ങൾ ടീമിന് മറ്റൊരു തലം സമ്മാനിക്കുന്നുവെന്നും വ്യക്തമാക്കിയിരുന്നു. ശുഭ്മാൻ ഗിൽ മൂന്നാം നമ്പറിൽ കളിച്ചാൽ മലയാളി താരം Sanju Samson അഞ്ചാം നമ്പറിൽ ഇറങ്ങേണ്ടി വരും. റിങ്കു സിംഗാകും ഫിനിഷറായി എത്തുക. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ T20 പരമ്പരയിൽ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തെങ്കിലും വിക്കറ്റ് കീപ്പർ ബാറ്ററായ ജിതേഷ് ശർമ്മ ആദ്യ മത്സരത്തിൽ പുറത്തിരിക്കാനാണ് സാധ്യത. രവീന്ദ്ര ജഡേജയുടെ അഭാവത്തിൽ അക്സർ പട്ടേലാകും സ്പിൻ ഓൾറൗണ്ടറായി ഏഴാം നമ്പറിൽ വന്നേക്കുക. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി രവി ബിഷ്ണോയ് എത്തുമ്പോൾ പേസർമാരായി അർഷ്ദീപ് സിംഗ്, ആവേശ് ഖാൻ, മുകേഷ് കുമാർ എന്നിവരും പ്ലേയിങ് ഇലവനിൽ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ പരമ്പരയിലെ ആദ്യ T20 മത്സരം നടക്കുന്നത് മൊഹാലിയിലെ IS Bindra സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7 മണിക്കാണ്. TVയിൽ സ്പോർട്സ് 18 നെറ്റ്വർക്കിൽ മത്സരം തത്സമയം കാണാം. ജിയോ സിനിമയിൽ ആരാധകർക്ക് മത്സരത്തിന്റെ ലൈവ് സ്ട്രീമിംഗ് സൗജന്യമായി കാണാനാകും. മൊഹാലിയിലെ കൊടും തണുപ്പിൽ അഫ്ഗാനിസ്ഥാനെ നേരിടാനിറങ്ങുമ്പോൾ 5 മാസത്തിനപ്പുറമുള്ള T20 ലോകകപ്പിലേക്ക് തന്നെയാണ് ടീം ഇന്ത്യയുടെ നേട്ടം. ലോകകപ്പിന് മുൻപുള്ള ഇന്ത്യയുടെ അവസാന T20 പരമ്പരയുമാണ് ഈ കളിക്കാൻ പോകുന്നത്.